പറഞ്ഞു, ശ്രീമതി ദിവ്യയ്ക്ക് ഒരു സഹായവും ചെയ്തില്ല. ശ്രീമതി ദിവ്യയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹായം എന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി ഈ കേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇത് ആത്മഹത്യാ പ്രേരണയുടെ കേസല്ല, ഇത് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തേണ്ടത്. കുടുംബം തന്നെ അവരുടെ ഒരു കൺസേൺ റേസ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അപ്പോൾ CBI enquiry ആവശ്യപ്പെടുകയാണ്. അപ്പോൾ സംസ്ഥാന സർക്കാർ
രാഹുൽ മാങ്കൂട്ടത്തിലെ ഏഷ്യാനെറ്റ്, ക്രൈം നന്ദകുമാർ ഇവരിത് കൊലപാതകമാണ് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു കേസ് കൊലപാതകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ആത്മഹത്യയാണെങ്കിൽ പ്രതികൾക്ക് എന്ത് ഉപകാരമുണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇത് വഴിയിൽ പറയുന്നവരെല്ലാം പറഞ്ഞ് എടുക്കേണ്ടുന്നതാണോ കേസ്? അങ്ങനെ ഒരു പൊതുബോധ നിർമ്മിതിക്ക് മാധ്യമങ്ങൾ തയ്യാറാകുന്നുണ്ടോ? ഒരു ചോദ്യമാണ്. എന്തായാലും ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. ADM Naveen ബാബുവിൻ്റെ മരണം ഇപ്പോൾ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിലാണ്. അത് പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കാതിരിക്കുക എന്നുള്ളതൊക്കെ അതിൻ്റെ കാര്യം പോലെ നടക്കട്ടെ. നമ്മൾ പക്ഷേ അദ്ദേഹം മരിച്ചു എന്നുള്ളത് സത്യമാകുമ്പോഴും ഇപ്പോൾ ക്രൈം നന്ദകുമാറും ഏഷ്യാനെറ്റൊക്കെ കൊലപാതകമാണെന്ന് ആരോപിക്കുമ്പോഴും വസ്തുത അറിയണമെങ്കിൽ അതിൽ കോടതിയായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടന്നാൽ മാത്രമാണ് അതിൻ്റെ വസ്തുതകൾ പുറത്തു വരുള്ളൂ. അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ നമുക്ക് അറിയുന്ന പോലെ ഇത് ഒരു പ്രതിസ്ഥാനത്ത് വരാവുന്ന നിലയ്ക്ക് ഒരു ഇടതുപക്ഷക്കാരി ഉള്ളത് കൊണ്ട് മാത്രമാണ് ആ വാർത്തയ്ക്ക് ഒരു പ്രാധാന്യമുള്ളത്. നമുക്കറിയാം, ഇടുക്കി പൈനാവ് എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു കുട്ടീനെ കൊലപ്പെടുത്തുമ്പോൾ ആ കൊലപ്പെടുത്തിയ ആ വ്യക്തി, നേരിട്ട് കുത്തി കൊലപ്പെടുത്തിയ ആ വ്യക്തിക്ക് സംരക്ഷണമൊരുക്കുന്ന കോൺഗ്രസ്സുകാർക്ക് യാതൊരു വക ബുദ്ധിമുട്ടും ഇവിടെ പൊതുസമൂഹത്തിൽ നേരിടേണ്ടി വന്നിട്ടില്ല. അതെ, അത് തന്നെയാണ് നിഖിൽ പൈലിക്ക് കിട്ടിയ ഒരു അംഗീകാരം. അതിപ്പോഴും അതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു, ഒരു വിഷമവുമില്ല. അതാണ് ഇടതുപക്ഷക്കാരാവുമ്പോൾ മാത്രമാണ് കുറ്റവും ശിക്ഷയൊക്കെ വിധിക്കുക. നമ്മൾ പറയുന്നത് ഇടതുപക്ഷക്കാർ രക്ഷപ്പെടണം എന്നുള്ള യാതൊരു വക ചിന്തയുടെയും ഭാഗമായിട്ടല്ല കേട്ടോ. ഒരു കേസ് അത് കാണേണ്ടതാണ്. ഇപ്പോൾ നമുക്ക് അറിയുന്ന പോലെ നിലവിൽ ADM Naveen Babu മരിക്കുമ്പോൾ അദ്ദേഹം ഒരു എന്താ പറയുക, ഒരു എഴുത്തെഴുതി വെച്ചിട്ടല്ല മരിച്ചിരിക്കുന്നത്. പക്ഷേ
ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന ബാങ്ക് പ്രസിഡന്റ് മുണ്ടേല മോഹനന്റെ ആത്മഹത്യയിൽ FIR register ചെയ്തു. പോലീസ് അന്വേഷണം തുടങ്ങി. വെള്ളറട CIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ തെളിവ് ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ മറ്റ് വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തി അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് പോലീസ് അറിയിച്ചു.
മോഹനന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്ന വെള്ളറട ശശി ഉൾപ്പെടെയുള്ള ബാങ്കിലെ 5 ജീവനക്കാരെ സംബന്ധിച്ച ആരോപണങ്ങളിലും പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി. താൻ ജീവനൊടുക്കുന്നതിന്റെ കാരണക്കാർ ഇവരാണെന്നായിരുന്നു ആത്മഹത്യാക്കുറിപ്പിലെ പരാമർശം.
മുണ്ടേല രാജീവ് ഗാന്ധി കോഓപ്പറേറ്റീവ് സൊസൈറ്റി തകർന്നതിന്റെ ഗൂഢാലോചന ഉണ്ടെന്നും കത്തിൽ പരാമർശിച്ചിരുന്നു. മോഹനന്റെ ആത്മഹത്യയിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ പെൺമക്കൾ കഴിഞ്ഞ ദിവസം DGPക്ക് പരാതി നൽകിയിരുന്നു. ആരോപണ വിധേയർക്ക് രാഷ്ട്രീയ സ്വാധീനം ഉള്ളതിനാൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയിൽ തുടർ നടപടികൾ ഉണ്ടാകുന്നതിന് മുമ്പാണ് വെള്ളറട പോലീസ് കേസുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണം ആരംഭിച്ചത്. കഴിഞ്ഞ 20-ാം തീയതിയാണ് മുണ്ടേല മോഹനനെ അമ്പൂരിക്കടുത്തുള്ള റിസോർട്ടിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്.
ഒരു കോൺഗ്രസ്സുകാരൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരുടെ തന്നെ ആരോപണങ്ങളുടെ പേരിൽ അവർക്കെതിരെ എഴുത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത ഈ കാര്യം എത്രത്തോളം പുറം ലോകം അറിഞ്ഞിട്ടുണ്ട്? അതെ, മാധ്യമങ്ങൾ അങ്ങനെയാണ്. മാധ്യമങ്ങൾ ചിലതിന് മാത്രമേ പ്രാധാന്യം കൊടുക്കുള്ളൂ. നമ്മൾ പറയുന്നത് ഇത് ഇതുകൊണ്ടാണെന്നോ അത് അതുകൊണ്ടാണെന്നോ അല്ല, പക്ഷെ മാധ്യമ വാർത്തകൾ എങ്ങനെ വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.